മലയോര പഞ്ചായത്തുകളിലെ ഏക ചുവപ്പുകോട്ടയായ കാരശ്ശേരിയിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളെ ചൊല്ലിയുള്ള ചർച്ചകൾ സജീവമായി. ജി.അബ്ദുൽ അക്ബർ, സജി തോമസ് എന്നിവരെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്.
ശക്തമായ UDF തരംഗത്തിനിടയിലും ഇടതുമുന്നണി തിരിച്ചുപിടിച്ച കാരശ്ശേരി പഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ചർച്ചകളും സജീവമായി. ഇരു മുന്നണികളുടെയും പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ട പഞ്ചായത്ത് കൂടിയാണ് കാരശ്ശേരി. ഇടതുമുന്നണിയുടെ വയലിൽ മോയി മാസ്റ്റർ 162 വോട്ടുകൾക്ക് NK അൻവറിനോട് പരാജയപ്പെട്ടപ്പോൾ കോൺഗ്രസിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി സമാൻ ജാലൂളി 120 വോട്ടുകൾക്ക് അബ്ദുൽ ഹാരിഫിനോടും മുസ്ലിം ലീഗിലെ PM Sumair Babu Savad ഇബ്രാഹിമിനോട് 49 വോട്ടുകൾക്കും പരാജയപ്പെടുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഭരണം ലഭിച്ച ഇടതുമുന്നണി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് മുൻ മെമ്പർമാരായ ജി.അബ്ദുൽ അക്ബർ, സജി തോമസ് എന്നിവരെയാണെന്നാണ് സൂചന. 2015 മുതൽ 2020 വരെയുള്ള ഭരണസമിതിയിൽ മികച്ച പ്രകടനം നടത്തിയവരാണ് രണ്ടുപേരും. കറുത്തപറമ്പിൽ നിന്ന് ജയിച്ച സവാദ് ഇബ്രാഹിമിന്റെ പേരും പരിഗണനയിലുണ്ട്. സവാദ് ഇബ്രാഹിമും 2015 മുതൽ 20 വരെയുള്ള ഭരണസമിതിയിൽ അംഗമായിരുന്നു. 1995 മുതൽ ഇതുവരെ 30 വർഷക്കാലം പാർട്ടി മെമ്പറായി തുടരുന്ന അക്ബർ 15 വർഷക്കാലം CPM branch സെക്രട്ടറിയുമായിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ടാം വാർഡിൽ നിന്ന് വിജയിച്ച എം ദിവ്യ, നാലാം വാർഡിൽ നിന്ന് വിജയിച്ച മിനി കണ്ടങ്ങര എന്നിവർക്കാണ് സാധ്യത. രണ്ടുപേരും മുൻ മെമ്പർമാർ കൂടിയാണ്. 21-ന് പുതിയ ഭരണസമിതി അധികാരമേൽക്കുമെന്നിരിക്കെ 2 ദിവസത്തിനകം ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാവുമെന്നാണ് കരുതുന്നത്. Fasal Babu, news bureau, Mukkam.